സ്വാതന്ത്ര്യ സമരമുഖങ്ങളിൽ സ്ത്രീ പോരാളികളുടെ പങ്ക് വളരെ വലുതാണ്. എന്നാൽ ലോകത്തിലെ തന്നെ ആദ്യ ചാവേറായ ഒരു ഇന്ത്യൻ വനിതയുണ്ട്. സ്വയം ചാവേറായി മാറി ബ്രിട്ടീഷ് പടക്കോപ്പുകളെ അഗ്നിക്കിരയാക്കിയ സൈന്യാധിപതി കുയിലിയുടെ കഥയാണിത്. 1780 കാലഘട്ടം. ബ്രിട്ടീഷ് അധീനതയിലായിരുന്ന ശിവഗംഗ കോട്ടയിലെ രാജരാജേശ്വരി ക്ഷേത്രത്തിലെ രഹസ്യ അറകളിലായിരുന്നു ബ്രിട്ടീഷുകാർ ആയുധങ്ങളും പടക്കോപ്പുകളും സൂക്ഷിച്ചിരുന്നത്. പൊതുജനങ്ങൾക്ക് പ്രവേശനം നിഷേധിച്ച കോട്ടയ്ക്ക് ചുറ്റും ശക്തമായ സൈനിക കാവലുണ്ടായിരുന്നു. എന്നാൽ വർഷത്തിലൊരിക്കൽ വിജയദശമി ദിനത്തിൽ സ്ത്രീകൾക്ക് മാത്രം ഈ കോട്ടയിലേക്ക് പ്രവേശനം അനുവദിച്ചിരുന്നു. അങ്ങനെ ഒരു വിജയദശമി ദിനത്തിൽ നൂറുകണക്കിന് സ്ത്രീകൾ കോട്ടയ്ക്കുള്ളിൽ പ്രവേശിച്ചു. ആയുധധാരികളായ ബ്രിട്ടീഷ് സൈനികർക്കിടയിലൂടെ ക്ഷേത്രത്തെ ലക്ഷ്യമാക്കി അവർ സഞ്ചരിച്ചു. പെട്ടെന്നാണ് അവിടെ ഒരു ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടത്. പൂജാദ്രവ്യങ്ങൾക്കിടയിൽ ഒളിപ്പിച്ച ആയുധങ്ങളുമായി ആ സ്ത്രീകൾ ബ്രിട്ടീഷുകാർക്ക് നേരെ പാഞ്ഞെടുത്തു. മുന്നൊരുക്കങ്ങളൊന്നുമില്ലാത്ത ആ പോരാട്ടത്തിന് പുറപ്പെടാൻ അവർ നിർബന്ധിതരായി. ആ മിന്നലാക്രമണത്തിൽ നിരവധി സൈനികർ കൊല്ലപ്പെടുകയുണ്ടായി. കോട്ടയ്ക്കുള്ളിൽ പ്രവേശിച്ച സ്ത്രീകൾ ആരാണെന്ന് അവർക്ക് മനസ്സിലായി. റാണി വേലുനാച്ചിയാരുടെ ഉദയാൾപ്പടയിലെ പോരാളികളായ സ്ത്രീകൾ. അവരെ പ്രതിരോധിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടിയെങ്കിലും ക്യാപ്റ്റൻ ബോൺഷോവിന്റെ നേതൃത്വത്തിൽ അവർ പ്രത്യാക്രമണം ആരംഭിച്ചു. പെൺ പോരാളികളെ ഓരോന്നായി ബോൺഷോവിന്റെ പീരങ്കിപ്പട വെട്ടിനിരത്തി. ഉദയാൽ പടയ്ക്ക് ആ കോട്ട കീഴടക്കണമെങ്കിൽ പീരങ്കി ഉൾപ്പെടെയുള്ള പടക്കോപ്പുകളും അവയിൽ നിറയ്ക്കാനുള്ള കരിമരുന്ന് സൂക്ഷിച്ചിരിക്കുന്ന ആയുധപ്പുരകൾ തകർക്കണമായിരുന്നു. പെൺപടയിലെ ഒരു പോരാളി ആ ദൗത്യം സ്വയം ഏറ്റെടുത്തു. ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ത്യാഗമേറ്റെടുത്ത ധീരവനിത കുയിലി. ആരും അന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു ആക്രമണം. കുയിലിയുടെ ഉത്തരവ് പ്രകാരം വിളക്കിലൊഴിക്കാൻ കൊണ്ടുവന്ന എണ്ണയും നെയ്യും അവളുടെ ദേഹമാസകലം ഒഴിച്ചു. നെയ്യിൽ കുളിച്ച കുയിലി വെടിമരുന്ന് ശാലയിലേക്ക് പാഞ്ഞെടുത്ത് സ്വയം തീ കൊളുത്തി. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവിടെ ഒരു ഉഗ്ര സ്ഫോടനം തന്നെ സംഭവിച്ചു. ബ്രിട്ടീഷുകാരുടെ ആയുധപുര കത്തിയമർന്നു. ആ അഗ്നിയിൽ കുയിലി എന്ന പോരാളിയും കത്തിയമർന്നു. കമ്പനിപ്പട ഭയന്നോടി. ലോകത്തിലെ തന്നെ ആദ്യ ചാവേർ ആക്രമണമെന്ന് നിരവധി ചരിത്രരേഖകൾ പറയുന്നുണ്ട് ഇതിനെ. കുയിലിയുടെ ആക്രമണത്തിന് പിന്നാലെ റാണി വേലുനായ്ച്ചേരും കൂട്ടാളികളും നിഷ്പ്രയാസം തന്നെ കോട്ട പിടിച്ചെടുത്തു. ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ നിന്നും ഏറ്റ ആദ്യ പ്രഹരങ്ങളിൽ ഒന്നായിരുന്നു അത്. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനും 77 വർഷങ്ങൾ മുൻപാണ് തമിഴ്നാട്ടിലെ ശിവഗംഗയിൽ നിന്നും കൊടുങ്കാറ്റ് പോലുള്ള ഈ ആക്രമണം ബ്രിട്ടീഷുകാരെ വിറപ്പിച്ചത്. 18-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരായി പോരാടിയ ശിവഗംഗയിലെ റാണി വേലു നാച്ചിയാർ ഒരു മഹാസൈന്യത്തെ തന്നെ തയ്യാറാക്കിയിരുന്നു. ഈ സൈന്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഉദയാൽ പടയെന്ന മരണഭയം പോലുമില്ലാത്ത പെൺ പോരാളികളായിരുന്നു. ഈ പടയുടെ സൈന്യാധിപതിയായിരുന്നു കുയിലി. വീരദളപതി, വീരത്തായി എന്നീ പേരുകളിലാണ് കുയിലി ശിവഗംഗയിൽ അറിയപ്പെട്ടിരുന്നത്. തന്റെ പ്രിയപ്പെട്ട റാണി വേലു നായ്ച്ചേരിന് എന്ത് വില കൊടുത്തും കോട്ട പിടിച്ചടക്കുമെന്ന വാക്കാണ് അവളുടെ ആത്മത്യാഗത്തിലൂടെ നിറവേറ്റപ്പെട്ടത്. റാണി വേലു നാച്ചിയാരുടെ സൈനിക രീതികളുമായി നിരവധി സാമ്യം LTT പോരാളികളായിരുന്ന തമിഴ് പുലികൾക്കുണ്ട്. അതിൽ പ്രധാനികളാണ് സ്ത്രീകളെ ചാവേറുകളാക്കുന്നതും ശത്രുക്കളുടെ പിടിയിൽ അകപ്പെടുമെന്നുറപ്പായാൽ ആത്മഹത്യ ചെയ്യുന്നതും. കുയിലിയുടെ ജന്മദേശമായി കണക്കാക്കപ്പെടുന്ന പസങ്കര എന്ന ഗ്രാമത്തിൽ തീപ്പായി അമ്മൻ എന്നൊരു പ്രതിഷ്ഠയുണ്ട്. ഇത് കുയിലിയുടെ പ്രതിഷ്ഠയായി അവിടുത്തുകാർ വിശ്വസിച്ചു പോരുന്നുണ്ട്. പസങ്കരായി ഗ്രാമം ശിവഗംഗ ജില്ലയ്ക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ പ്രദേശമാണ്. ദളിത് വിഭാഗങ്ങൾ കാലാകാലങ്ങളായി താമസിക്കുന്ന ഒരു കൊച്ചു ഗ്രാമം. അതുകൊണ്ട് തന്നെ അവിടുത്തെ ചരിത്രം ശിവഗംഗയെ ദിണ്ടിഗൽ എന്ന പ്രദേശങ്ങളുടെ അതിർവരമ്പുകൾ ഭേദിച്ച് നമ്മുടെ മുഖ്യധാരാ ചരിത്ര പുസ്തകത്തിലേക്ക് എത്തിയിട്ടുമില്ല.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ സ്ത്രീകളുടെ പങ്കിനെ പറ്റി പറയുമ്പോൾ ഝാൻസി റാണി ഉൾപ്പെടെയുള്ള പേരുകൾ നമുക്ക് മുന്നിലുണ്ട്. അവരിലേറെ പേരും പാരമ്പര്യവും രാഷ്ട്രീയമായ പിന്തുടർച്ചയിലൂടെയുമാണ് യുദ്ധമുഖത്തേക്കെത്തിയത്. എന്നാൽ ലോകത്തിലെ ആദ്യ ചാവേറായി ചരിത്രം രേഖപ്പെടുത്തുന്ന കുയിലി രാഷ്ട്രത്തിന്റെയോ അധികാരത്തിന്റെയോ പശ്ചാത്തലമില്ലാതെ ആത്മത്യാഗവും ധീരതയും കൊണ്ടിറങ്ങിത്തിരിച്ച പോരാളിയാണ്.